താഴെവീണ തിരുരക്തത്തിൽ നിന്നും ക്രൂശിതനായ യേശുവിന്റെ 11 മുഖങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. 1330 ജർമ്മനിയിലെ വാൽദുനിൻ പട്ടണം. അവിടെ വിശുദ്ധ ജോർജിന്റെ ദേവാലയത്തിൽ ഹെൻറിക് ഓത്ത എന്ന പുരോഹിതൻ ദിവ്യബലി അർപ്പിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൈ തട്ടി കാസ അൾത്താരയിലേക്ക് മറിഞ്ഞു വീണു. കാസയിൽ നിന്നും തിരുരക്തം അൾത്താരവിരിയിലേക്ക് പരന്നൊഴുകി. ഉടൻ തന്നെ വീഞ്ഞ് ക്രിസ്തുവിന്റെ തിരുരക്തമായി പതഞ്ഞൊഴുകാൻ തുടങ്ങി. അതോടൊപ്പം അത് ക്രൂശിതനായ യേശുവിന്റെ രൂപത്തിലാവുകയും ഈ ക്രൂശിത രൂപത്തിന് ചുറ്റും മുൾക്കിരീടമണിഞ്ഞ ക്രിസ്തുവിന്റെ 11 മുഖങ്ങൾ കാണപ്പെടുകയും ചെയ്തു. ഫാദർ ഹെൻറിക് ഓത്ത ദിവ്യബലിയെ തുടർന്ന് ആരും കാണാതെ ആ അൾത്താരവിരി പൊതിഞ്ഞെടുത്ത് ഒളിപ്പിച്ചു വെച്ചു. കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടി. അത് അദ്ദേഹത്തെ ഒരു രോഗിയാക്കി മാറ്റി. ഏതാണ്ട് മരണത്തിനടുത്തെത്തിയപ്പോൾ അദ്ദേഹം ദിവ്യകാരുണ്യ അത്ഭുതത്തെ സംബന്ധിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തിരുരക്തം വീണ അൾത്താരവിരിയിൽ വർഷങ്ങളോളം ഇപ്പോൾ ഉണ്ടായ പോലെ തന്നെ യേശുവിന്റെ തിരുരക്തവും വലിയ ക്രൂശിത രൂപവും അതിനു ചുറ്റും മുൾക്കിരീടമണിഞ്ഞ 11 തിരുമുഖങ്ങളും കാണപ്പെട്ടു. അതിന് യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല. ആയിരങ്ങൾ ഇന്നും ഈ അൾത്താരവിരി വണങ്ങാൻ വാൽദാനിലെ സെന്റ് ജോർജ് ബസിലിക്കയിൽ എത്തുന്നു. 1545 യൂജിൻ നാലാമൻ മാർപ്പാപ്പ ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. 1438 മുതൽ അഗസ്റ്റീനിയൻ സന്യാസിമാരാണ് ഈ അത്ഭുത തിരുവോസ്തി സൂക്ഷിക്കുന്നത്. തിരുരക്തം പതിഞ്ഞൊഴുകിയപ്പോൾ അത് ഈശോയുടെ തിരുരക്തമായി മാറാൻ മനസ്സായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങയുടെ തിരുശരീര രക്തങ്ങളുടെ സ്വീകരണം ഞങ്ങളിൽ ക്രൂശിതനായ യേശുവിന്റെ മുഖം ഒരിക്കലും മായാത്ത വിധം പതിക്കുവാൻ ഇടയാക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.